അല്ല എനിക്കും നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാന്നെ ഞാൻ തെളിവുകൾ ഉണ്ടെന്ന് ഞാൻ സഹിനോട് പറയല്ലേ സഹിൻ ഞാൻ എനിക്ക് തെളിവുകൾ ഉണ്ട് ഈ തെളിവുകൾ കോടതി അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ് എന്നെ വിശ്വസിക്കും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത് നൂറ് ശതമാനമാണ് മനസ്സിലായി നൂറിക്കൂടുണ്ടാ അളുകൾ നൂറ്റൊന്നു പറയും പക്ഷെ നൂറ്റൊന്ന് ശതമാനം വാദവും നടക്കുന്ന നമ്മുടെ ഭാഗം പറയാനായിട്ട് ഇല്ല അതിജീവിതയുടെ വക്കീലിന് ട്രയൽ കോടതിയിൽ ഒന്നും പറയാൻ പറ്റില്ല നിയമം അനുവദിക്കണില്ല അതിജീവിതയ്ക്ക് അപ്പീൽ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇപ്പോഴാണ് വന്നത് ആ അപ്പീൽ അവർക്ക് കൊടുക്കാം അല്ലാതെ ട്രയൽ കോടതിയിൽ എനിക്ക് മിണ്ടാൻ പറ്റില്ല പിന്നെ എൻ്റെ ഒരു കണ്ടംറ്റ് കിടക്കുന്നുണ്ട് ആ കണ്ടംറ്റിന് വേണമെങ്കിൽ എനിക്ക് വാദം പറയാം അതല്ലാത്ത ഒരു ഇതിനു പറ്റില്ല ഈ ആളുകൾ എല്ലാവരും പറഞ്ഞെന്തറിയാമോ അതിജീവിതയുടെ വക്കീൽ കേസ് എടുത്തി തോറ്റുന്നു ഞാൻ എവിടെ കേസ് കേസെടുത്ത് തോറ്റിയത് ഞാൻ നടത്തി കേസ് നടത്തി ജയിച്ചാളാം ഈ മെമ്മറി കാർഡില് രണ്ടാമത് എടുത്തുകൊണ്ട് ഇവിടെ വെച്ചു അല്ലെ ഹാഷ് വാല്യൂ മാറിയ മെമ്മറി കാർഡ് ഇവിടെ വെച്ചോണ്ടിരുന്നിട്ട് ആ മെമ്മറി കാർഡ് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം രാത്രിക്ക് രാത്രി മാറിയ ഹാഷ് വാല്യൂ മാറ്റി ഒറിജിനൽ മെമ്മറി കാർഡ് ഇവിടെ കൊണ്ടുവച്ചു നിങ്ങൾ ചോദിക്കണം ഈ അക്യൂസിന്റെ വക്കീലന്മാരോട് എവിടെയാണ് സി എഫ് എസ് എൽ പോയ റിപ്പോർട്ടിന്ന് സി എഫ് എസ്സിൽ അവർ റിപ്പോർട്ടിന് പോയില്ലേ മെമ്മറി കാർഡിന്റെ എവിടെയാ കോടതി ഹാജരാക്കിയോ എവിടെങ്കിലും ഹാജരാക്കിയോ ഇല്ല ഇതെല്ലാം അറിയാവുന്ന ആള് നമ്മളന്നെയാ ഇന്ന് വരെ ഇന്ന് വൈകുന്നേരം വരെ പന്ത്രണ്ടാം തീയതി വൈകുന്നേരം വരെ എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ഞാൻ അഡ്വക്കേറ്റ് വെറുതെ നീ സൈബർ കാണുന്നില്ലേ സാഹിനെ ഈ മറുനാടൻ മലയാളി പച്ച ഇരുന്ന് ഏതെങ്കിലും ജേണലിസ്റ്റ് ചെയ്യോ ജേർണലിസ്റ്റുകൾ ആണെങ്കിൽ ചെയ്യോ മറുഭാഗത്തിൽ എന്താ പറയുന്നത് കേക്കാതെ ചോദിക്കാതെ ഇത് എന്തിനു വേണ്ടിയാണ് ആളിരുന്ന് ചെയ്തുകൊണ്ടിരിക്കണേ ഏത് കാര്യമാണ് ഈ പറയുന്നത് അതിജീവിതയുടെ കാര്യമോ ദിലീപ് കേസോ ആണോ പറയുന്നത് ഞാൻ പണ്ട് മൂത്രപ്പര പോയിപ്പോ മര്യാദക്ക് കയറ്റിയിട്ടില്ല പറയണേ ഞാൻ നീ കണ്ടു തള്ളണ്ട ഒരു സാധനം പറഞ്ഞ അതെടുത്ത് പറയണ്ട അങ്ങനെയല്ല അത്ര മോശമായ രീതിയിൽ അല്ലേ അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയോ ഇല്ല അപ്പം നമ്മളെത്ര ജനിവിനാണെന്ന് എനിക്ക് എറണാകുളത്തുള്ള പത്രക്കാർക്ക് അറിയാം ഞാൻ എന്തായിരുന്നു ജനിച്ച് വളർന്ന് പഠിച്ച് ഇവിടെ തന്നെ പ്രാക്ടീസ് ചെയ്ത് ഇവിടെ തന്നെ നിങ്ങളെ കണ്ട് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്ത് നിങ്ങൾ വിളിക്കുമ്പോഴത്തൊക്കെ വന്ന് ഞാനും ഒരു മനുഷ്യനാണ് പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ മാത്രമാണ് ഈ കാലഘട്ടത്തിലെല്ലാം നിങ്ങളെന്റെ കൂടെ ഉണ്ടാവും In got